നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. എന്താണെന്നറിയില്ല, കേരളത്തിലേക്കുള്ള ടിക്കറ്റ് നിരക്കിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു ഉത്സവ സീസണിൽ പോലും പ്രവാസികൾക്ക് ഉയർന്ന ടിക്കറ്റ് നിരക്ക് കൊടുക്കാതെ നാട്ടിലേക്ക് എത്താൻ പറ്റില്ലെന്ന അവസ്ഥയാണ്. ഈ സാഹചര്യത്തിൽ നാട്ടിലേക്ക് വരുന്ന പല പ്രവാസികളും മറ്റ് സംസ്ഥാനങ്ങളിൽ എത്തിയാണ് കേരളത്തിലേക്ക് വരുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രശ്നമേ അല്ല എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് ഇങ്ങനെ തന്നെ തുടർന്നാൽ മതിയോ? ഇതിനെതിരെ വിവിധ പ്രവാസി സംഘടനകളും ഓൾ കേരള പ്രവാസി അസോസിയേഷനും എല്ലാം ശക്തമായ പ്രതിഷേധമാണ് ഇതിനോടകം രേഖപ്പെടുത്തി കഴിഞ്ഞത്. കേരളത്തിലെ ടിക്കറ്റ് നിരക്കിലെ വർധനവ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അടൂർ പ്രകാശ് എം പി നൽകിയ കത്തിന് വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ നൽകിയ മറുപടിയിൽ നിരക്ക് വർധനയിൽ ഇടപെടാൻ കഴിയില്ലെന്നാണ് അറിയിച്ചത്. ഇതിന് കാരണമായി പറയുന്നതോ വിമാന ഇന്ധന വിലയിലെ വർധനവും. ഇതെന്ത് ന്യായീകരണമാണ്? എന്താ മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടി കടന്നുപോകുന്ന വിമാനങ്ങളിൽ ഈ ഇന്ധനമല്ലേ ഉപയോഗിക്കുന്നത്? പിന്നെ എന്തിനാണ് കേരളത്തിലേക്ക് മാത്രമുള്ള വിമാനങ്ങളിൽ ഉയർന്ന നിരക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള വിമാനങ്ങളിൽ കുറഞ്ഞ ടിക്കറ്റ് നിരക്കും? ഈ ചോദ്യത്തിനു കൂടി ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഉത്സവ സീസണുകളിൽ കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ എത്തിയാണ് കേരളത്തിലേക്ക് വരുന്നത്. ഇതുമൂലം വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നു എന്നാണ് അവർ പറയുന്നത്. എന്നാൽ വിമാന ടിക്കറ്റ് നിരക്ക് കാരണം പലരും കേരളത്തിലേക്കുള്ള യാത്രകളും മാറ്റിവെക്കുന്നുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള ഒരു മാസം യു എ ഇയിൽ നിന്ന് പ്രത്യേക ചാർട്ടേഡ് വിമാനം ഏർപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി കത്തിലൂടെ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഈ വിഷയത്തിൽ all Kerala Pravasi association G C C head Nishad ഷാഹുലിന്റെ പ്രതികരണം കേൾക്കാം. എന്തായാലും വിഷയത്തിൽ കേന്ദ്രത്തിന്റെ കൃത്യമായ ഇടപെടൽ ആവശ്യമെന്ന് തന്നെയാണ് പ്രവാസികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹവും പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ അറിയോ? പ്രവാസികൾക്കുള്ള വോട്ടവകാശം. ഈ വോട്ടവകാശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഏത് പാർട്ടിക്കാരാണെങ്കിൽ പോലും പ്രവാസികളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരും. ഇപ്പം കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആണെങ്കിലും കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് ആണെങ്കിലും അവർക്ക് പ്രവാസികളുടെ ഒരു സപ്പോർട്ട് ഇപ്പം ഈ ഒരു അവസ്ഥയിൽ ഇപ്പം വോട്ടില്ലാത്തതുകൊണ്ട് അത് പ്രശ്നമില്ല, സപ്പോർട്ട് കിട്ടിയില്ലെങ്കിലും കാര്യമില്ല. പക്ഷേ ഈ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി വോട്ടവകാശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രവാസികളുടെ പ്രശ്നം ഒരു പരിധി വരെ സോൾവ് ചെയ്യാൻ സാധിക്കും. അപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ വിമാന ടിക്കറ്റിൽ ഉയരാനുള്ള കാരണം ഫ്യൂൽ ചാർജസ് എന്നാണ് പറഞ്ഞത്. ബാക്കി എല്ലാ ഇന്ത്യയിലേക്കുള്ള ബാക്കി എല്ലാ സെക്ടേഴ്സിലേക്കും ഇതേ ഫ്ലൈറ്റും ഇതേ ക്യാബിൻ ക്രൂ ഇവരൊക്കെ തന്നെ പോകുന്നത്. ഇപ്പം മൂന്നര മണിക്കൂറുള്ള കൊച്ചിക്കും മൂന്നേ മൂന്നേകാൽ മണിക്കൂറുള്ള ഡൽഹിക്കും റേറ്റ് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഏകദേശം ഇരട്ടി വിലയാണ് കേരളത്തിലേക്ക് മാത്രമുള്ളത്. അതൊരിക്കലും ഇന്നലെ പറഞ്ഞ ഈ മുടന്തൻ ന്യായങ്ങളെ നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. ഫ്യൂൽ ചാർജും ഇതുകൊണ്ട് ഒരു ബന്ധമില്ല. ഞാനൊരു കാര്യം ചോദിക്കുന്നത്, കേരള അല്ലെങ്കിൽ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് പ്രവാസികളെ സംരക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ആര് സംരക്ഷിക്കും? നമുക്ക് വേറെ ഒരിടത്ത് പോകാൻ പറ്റില്ല. നമുക്ക് പോകാൻ പറ്റുന്ന മാക്സിമം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പോകാൻ പറ്റുള്ളൂ.
ഇതിപ്പം പ്രവാസികളുടെ മുന്നിൽ മാത്രമല്ല കണ്ടേക്കുന്നത്. കാരണം കഴിഞ്ഞ മാസം ഒറീസയിൽ നടന്ന ട്രെയിൻ ആക്സിഡന്റിൽ മുന്നൂറ് പേര് മരിച്ച ട്രെയിൻ ആക്സിഡന്റിൽ ഈ ആളുകളെ ഐഡന്റിഫൈ ചെയ്യാനും അവരുടെ ഗാർഡിയൻസ് ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഒറീസയിലേക്ക് ടിക്കറ്റ് എടുക്കാൻ നോക്കുന്ന സമയത്ത് ടിക്കറ്റ് റേറ്റ് നേരെ ഇരട്ടിയായിട്ടുണ്ട്. അത് ഡിമാൻഡുള്ള സമയത്ത് ഇവർ ടിക്കറ്റ് റേറ്റ്സ് കൂട്ടാറുണ്ട്. പക്ഷെ അതൊക്കെ ഒരു പരിധിയുണ്ട് കൂട്ടുക എന്നുള്ളതിൽ. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഫ്യൂൽ ചാർജസ്, അതുപോലെ ഡിമാൻഡ്, ഇതൊക്കെ വലിയ ഫാക്ടേഴ്സാണത്. പിന്നെ കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞൊരു കാര്യമാണ് ചാർട്ടർ ഫ്ലൈറ്റ്സ്. അതിനുവേണ്ടി കേരള ഗവൺമെൻറ് ശരിക്കും ശ്രമം നടത്തിയെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അതിന് റിജക്ഷൻ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് റിജക്ഷൻ നടന്നു അവിടെ. അത് ഡിമാൻഡ് കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഈ ചാർട്ടർ ഫ്ലൈറ്റ്സിലേക്ക് വരുന്നത്. കാരണം ഈ ഒരു സെക്ടറിൽ ഈ ജൂൺ ജൂലൈ മാസങ്ങൾ അല്ലെങ്കിൽ ക്രിസ്മസ് വെക്കേഷനിൽ ഡിമാൻഡ് കുറച്ചാൽ മാത്രമേ ഉള്ളൂ റേറ്റ് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അൾട്ടിമേറ്റ് ഇതിൻ്റെ ഉത്തരവാദിത്തം central government, ministry of aviation, അവർ ഈ റേറ്റ്സ് കൺട്രോൾ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർക്കൊരു ഒരു നിശ്ചിത റേറ്റ് തന്നെ വെക്കുക. ഇപ്പോൾ ഇന്ത്യയിലേക്ക് ഉള്ള റേറ്റ് ഒരു ഏകീകരിക്കാന്ന് മാത്രമേ ഉള്ളൂ ഇതിനൊരു ഒരു ഫൈനൽ സൊല്യൂഷൻ.